നമസ്കാരം പ്രയാഗരാജിൽ നടക്കുന്ന മഹാകുംഭമേളയെ തകർക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ മഹാകുംഭമേളയുടെ തുടക്കം മുതൽ തന്നെ ജിഹാദികളും കലിസ്ഥാൻ ഭീകരരും നടത്തിയിരുന്നു ഇതിന്റെ സൂചനകൾ പുറത്തു വരികയും ചെയ്തു മഹാകുംഭമേളയിൽ മുപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നും തെളിയിക്കുന്ന രണ്ടു വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ഒന്ന് ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാത്രി ഒന്നര മണിക്ക് ഭക്തരെ കുളിക്കാൻ നിർബന്ധിക്കുന്ന വീഡിയോ ദൃശ്യമാണ് സാധാരണ മൗനി അമാവാസിയ നാളിലെ അമൃത സ്നാനത്തിൽ പോകേണ്ടത് ബ്രാഹ്മുഹൂർത്തമായ മൂന്നര മണിയോടെയാണ് എന്ന് ഭക്തർക്ക് നല്ല ധാരണയുള്ളതാണ് അതിനിടയിലാണ് വേഗം പോയി കുളിക്ക് അല്ലെങ്കിൽ തിക്കും തിരക്കും ഉണ്ടാകുമെന്ന് നിർബന്ധിക്കുന്ന പോലീസുകാരന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് ഇത് ബോധപൂർവം തിക്കും തിരക്കും ഉണ്ടാക്കാനുള്ള തന്ത്രമായിട്ടാണ് കരുതപ്പെടുന്നത് രണ്ടാമത്തെ വീഡിയോ പതിനഞ്ചോളം ചെറുപ്പക്കാർ തിരക്കിട്ട് വന്ന് ബാരിക്കേഡിനുള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നതാണ് ഇവരിൽ ഒരാൾ ബാരിക്കേഡിന്റെ ഒരു ഭാഗം പൊളിക്കാനും ശ്രമിക്കുന്നുണ്ട് ഇത് തിക്കും തിരക്കും ഉണ്ടായി എന്ന് വരുത്തി ഭക്തർക്കിടയിൽ ഭീതി പരുത്താനുള്ള ശ്രമമായിരുന്നു എന്ന് കരുതപ്പെടുന്നു ഈ രണ്ടു വീഡിയോ ദൃശ്യങ്ങളും യു പി പോലീസ് പഠിച്ചു വരികയാണ് മൂന്നാമത്തെ ഒരു വീഡിയോ മരിച്ചവരുടെ കിഡ്നിയും കരളും പറിച്ചെടുത്ത് പുഴയിലെറിയാൻ പറയുന്ന യുവാക്കളുടെ വീഡിയോ ആണ് അതുപോലെ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ചും അന്വേഷണം നടന്നു വരികയാണ് ഇതുപോലെ വേറെ കുറെ വീഡിയോകളും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട് ഇതെല്ലാം തന്നെ യു പോലീസ് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ സർക്കാർ വിന്യസിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സി സി ടി വി ക്യാമറകളാണ് നൂറ് മീറ്റർ വെള്ളത്തിനടിയിലും നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിലും നൂറുകണക്കിന് ഡ്രോണുകളും പറക്കുന്നുണ്ട് ഇവയെല്ലാം കൃത്യമായി ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട് അതുകൂടാതെ മൊബൈൽ ഫോണിൽ അനിഷ്ട സംഭവങ്ങൾ പകർത്താൻ വേറെയും വോളണ്ടിയർമാരുണ്ട് ഈ നിരീക്ഷണ കണ്ണുകളിൽ നിന്നും ഗൂഢോലോചനക്കാർക്ക് മറിഞ്ഞിരിക്കുക എന്നത് അത്ര എളുപ്പമല്ല ഇതിനു പുറമെ ഇന്റൽ ടവേഴ്സും എയർടെലും ചേർന്ന് ഉയർത്തിയ മുന്നൂറ്റി അമ്പത്തിരണ്ട് ബി ജി എസ് ടവറുകളും എഴുപത്തി എട്ട് സെല്ലോൺ റിലീസ് ടവറുകളും നൂറ്റി അമ്പത് ഔട്ട് ഡോർ സ്മോൾ സെൽ സൊല്യൂഷനുകളുമുണ്ട് എത്തിയ മൊബൈലുകളെല്ലാം ഇതിൽ കണ്ടെത്താനാകും അതുപോലെ ഒട്ടേറെ ദൃക്സാക്ഷി മൊഴികളും പോലീസിന്റെ പക്കലുണ്ട് അതിലൊന്ന് ചെങ്കൊടി പിടിച്ച ഏതാനും യുവാക്കൾ വന്ന് തിക്കും തിരക്കും ഭീതിയും സൃഷ്ടിച്ചു എന്ന മൊഴിയാണ് ആരാണ് ചെങ്കൊടി പിടിച്ച ഈ യുവാക്കൾ നക്സലൈറ്റുകളാണോ അതോ കമ്മ്യൂണിസ്റ്റുകാർ എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ മറ്റു ചിലർ നടത്തിയ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് തിക്കും തിരക്കും കഴിഞ്ഞ മുപ്പത് പേർ മരിച്ച ശേഷം ഏകദേശം പതിനാറായിരം മൊബൈൽ ഫോണുകൾ സംശയാസ്പദമായ രീതിയിൽ സ്വിച്ച് ഓഫ് ആയി എന്ന് യു പി പോലീസ് പറയുന്നു അപകടം നടന്ന മൗനി അമാവാസ്യ ദിവസമായ ജനുവരി ഇരുപത്തി ഒമ്പതിന് പ്രയാഗ് രാജിലെ ടവറുകളിൽ സജീവമായിരുന്ന മൊബൈലുകളായിരുന്നു ഇവ ഈ മൊബൈലുകളുടെ ഡാറ്റ വിശകലനം നടത്തി വരികയാണ് എന്ന് യു പി പോലീസ് പറയുന്നു പോലീസ് കൺട്രോൾ റൂമിൽ ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങൾ വഴി മുഖം തിരിച്ചറിയൽ ആപ്പ് വഴി ഈ ഫോൺ ഉടമകളെ തിരിച്ചറിയാൻ ശ്രമം നടക്കുകയാണ് പഴയ യു പി പോലീസ് അല്ല ഇപ്പോഴത്തേത് കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഇവരുടെ പക്കലുണ്ട് മരിച്ച മുപ്പത് പേരുടെ കുടുംബങ്ങൾക്ക് ഇരുപത്തി ലക്ഷം വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷനെയും അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്